വൺസ് ഞാനും എൻ്റെ ലവറും കൂടെ പിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കളിച്ചു തുടങ്ങിയത്.
ആ ആ.
അപ്പൊ അത് കളിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് അത് എൻറ്റയർലി
അല്ല അല്ല, എൻ്റെ കൂടെ കളിച്ച് അങ്ങനെയുള്ളു. അപ്പം ഇവളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു കളിയിലൊരു കളിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇവളെ ഞാൻ കളിക്കുമെന്ന് പറഞ്ഞിട്ട്.
അപ്പം വിഷമമുണ്ട് അങ്ങനെ കളിക്കാൻ പറ്റാത്ത.
അല്ല, Accident പറ്റിയത് കാരണമാണ് ഇവള് കുറച്ചുകൂടി കളി പഠിച്ചത്.
ആ ആ.
എനിക്ക് കളിക്കാൻ പറ്റില്ലല്ലോ.
ഗെയിം കളിച്ചിട്ട് പ്രണയിച്ചവരാണ് ഗൈസ് ഇവർ. ഇഷ്ടം തോന്നിയോ? എന്താ അപ്പൊ തോന്നിയേ?
ഏയ്, ഒന്നും തോന്നിയില്ല.
തോന്നിയില്ലേ?
എപ്പോഴാ ഒരു പ്രണയം തോന്നുന്നേ? ആദ്യം അങ്ങോട്ട് പറഞ്ഞത്.
അതൊന്നും ഇവിടെ പറയാൻ പറ്റില്ല.
അത് പറഞ്ഞാല് ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് അമ്മയുണ്ട്. എൻ്റെ അമ്മ കണ്ടോണ്ടിരിക്കാണിത്.
അപ്പൊ അമ്മ എന്താ പറഞ്ഞേ? ഒരു വിവാഹം കഴി
ഇപ്പൊ കല്യാണം കഴിക്കാൻ വേണ്ടിട്ട് എൻ്റെ അമ്മ ഇപ്പോഴും എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ നോക്കി ഒറ്റയ്ക്ക് വർത്താനം പറഞ്ഞൊന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും സങ്കടമായിട്ട് ഫോട്ടോയിൽ നോക്കി കരഞ്ഞ് ഇപ്പോഴും അച്ഛനുള്ള പോലെയാണ് അമ്മ ജീവിക്കുന്നത്. അത്രേ ഉള്ളൂ. അപ്പൊ അമ്മ പറയുന്നത് നിങ്ങളെ രണ്ട് പിള്ളേർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നേരെ നടക്കാൻ പോലും പറ്റാത്ത രണ്ട് മക്കളായിരുന്നു. അമ്മ വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചാൽ ഞാൻ ചത്തോളിന്നെല്ലാം പറഞ്ഞു. ഭയങ്കര സങ്കടം. എൻ്റെ അമ്മയുടെ ഒരു ജീവിതം മൊത്തം നമുക്ക് വേണ്ടി അറിയണം മിസ്റ്റർ, നമുക്ക്
നമുക്കങ്ങനെ ആഗ്രഹമൊന്നുമില്ലല്ലോ.
നോക്കി.
നടക്കുക എന്നുവെച്ചാ എനിക്ക് കണ്ടപ്പോ തന്നെ എന്ത് വലിയ ചെറുക്കില്ല.
ആ,
കട്ട് ചെയ്തോട്ടാ.
ഞാൻ ഒരാളെ കൂടി പരിചയപ്പെടുത്തിയാണ് ശിവരഞ്ജിനിയുടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന പ്രിയ ഭർത്താവ് അബിൻ കെ രാഘവ്. വാ, ഇത്ര നേരം ഭയങ്കര ചിരിച്ചു നിന്നിട്ട് ഭയങ്കര ഭയങ്കര ഇന്റർവേർട്ടാ അല്ലേ?
അതെ,
ഞാൻ വരില്ല വരില്ല എന്ന് ഒരുപാട് പറഞ്ഞു. പക്ഷെ ഞാൻ നിർബന്ധിച്ചിട്ട്, ശിവരഞ്ജിനിയോട് നിർബന്ധിച്ചിട്ടാ കൊണ്ടുവന്നേ. എന്താണ് ഭാര്യയെ കുറിച്ച് പറയാനുള്ളത്?
ഒന്നും പറയാനില്ലേ.
ഒന്നും പറയാനില്ല. അല്ല, പറഞ്ഞു ഗെയിമിംഗ് ഒക്കെ പഠിപ്പിച്ചത് പിന്നെ അബിനാണെന്ന് പറഞ്ഞു, അബിയാണെന്ന് പറഞ്ഞു.
അല്ല അല്ല, എൻ്റെ കൂടെ കളിച്ച് അങ്ങനെയുള്ളു. പണ്ട് BGMI തുടങ്ങിയ സമയത്ത് കളിച്ചായിരുന്നു.
ഗെയിം കളിച്ചിട്ട് പ്രണയിച്ചവരാണ് ഗൈസ് ഇവർ. അങ്ങനെ ഗെയിമിങ്ങിലൂടെ നമുക്ക് പ്രണയിക്കാം അല്ലേ? ഒന്നാ പ്രണയം ഒന്ന് പറഞ്ഞു. 6 വർഷം പ്രണയിച്ചു, ഒന്ന് അതെങ്ങനെ തുടങ്ങിയതൊന്ന് പറ.
അങ്ങനെയൊന്നല്ല, ഞാൻ ഫുൾ ടൈം പണ്ട് കളിക്കുമായിരുന്നു. അപ്പൊ പിന്നെ ഇവള് വിളിച്ചാലൊന്നും ഫോൺ എടുക്കില്ല. പണ്ട് കോൺകർ പുഷ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ പോകും. അപ്പം ഇവളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു കളിയിലൊരു കളിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഇവളെ ഞാൻ കളിക്കുമെന്ന് പറഞ്ഞിട്ട് ഇവളെ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചിട്ട് ഇവളെ അതിനകത്ത് കൊണ്ട് കൊണ്ടുവന്നു. പിന്നെ കുഴപ്പമില്ല.
എന്ന് വെച്ചാ പുള്ളിനെ അപ്പൊ ഞാൻ ഡിസ്റ്റർബ് ചെയ്യില്ലല്ലോ കളിക്കുമ്പോ, എല്ലാം മൈൻഡല്ലേ
ഡിസ്റ്റർബ് ചെയ്യില്ലല്ലോ ഒരുമിച്ച്. ആ, അപ്പൊ അതിനു വേണ്ടിട്ടാ. അപ്പൊ ഇപ്പൊ ഗെയിമിങ്ങിലൂടെയാണെന്ന് പറയും. ആ രണ്ടുപേരും ഗെയിം കളിക്കുമായിരുന്നു. അപ്പൊ നിങ്ങളുടെ പ്രണയം തുടങ്ങുന്നത് എങ്ങനെയാ? കണ്ടുമുട്ടിയത് എവിടുന്നാ?
പറയില്ലേ?
ലേഡീസ് ഫസ്റ്റ്, ലേഡീസ് പറ. ലേഡി.
അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ലവ് സ്റ്റോറിയും കാര്യങ്ങളും അങ്ങനെ പെരുത്ത സ്റ്റോറി ഒന്നുമല്ല, പക്ഷെ ആർക്കും അറിയൊന്നുമില്ല, ഇതുവരെ ആരടുത്തൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
നമുക്ക് രണ്ടാൾക്കും അങ്ങനത്തെ സാധനത്തിൽ വിശ്വാസം ഉണ്ടായിട്ടില്ല. നമ്മൾ കാണുന്നത് പയ്യന്നൂർ കോളേജിൽ വെച്ചിട്ട്. പുള്ളി എൻ്റെ കോളേജിലല്ല പഠിച്ചത്. അപ്പം ഞാൻ പയ്യന്നൂർ കോളേജിൽ ജോയിൻ ചെയ്യുന്നതിനുള്ള ഒരു റീസൺ തട്ടത്തിൻ മറയത്ത് സിനിമയായിരുന്നു, വരാന്തയിലൂടെ ഡെഫിനറ്റ്ലി അതിനു വേണ്ടിയിട്ടായിരുന്നു.
മയ്യന്നൂർ കോളേജിന്റെ വരാന്തയിലൂടെ ആ ഒരു
അപ്പം ഞാൻ ജോയിൻ ചെയ്തിട്ട് ആ ഫസ്റ്റ് ഇയർ തന്നെ നമ്മുടെ കോളേജിൽ യൂണിവേഴ്സിറ്റി കോളേജ് കലോത്സവം നടക്കുകയാണ്. അപ്പൊ ഞാൻ മോസ്റ്റ്ലിക്ക് ഭയങ്കര വൈബായിരുന്നു. വെച്ചാൽ പടത്തിൽ കണ്ട പോലെ ഫുള്ള് കലോത്സവം വൈബ് അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പൊ പുള്ളിയെ നമ്മൾ ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിലെ ഫ്രണ്ട്സ് ആണ്. നമ്മുടെ നാട് സത്യം പറഞ്ഞാൽ അടുത്ത് തന്നെയാണ്, നമ്മൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല എന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഇതിനു മുമ്പ് പറഞ്ഞ സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ നമ്മൾ രണ്ടാളും കണ്ടിട്ടുണ്ടാവും പ്രോബബ്ലി. കാരണം നീലേശ്വരമാണ്,
നീലേശ്വരത്താ അല്ലേ? കാഞ്ഞങ്ങാട് നീലേശ്വരം അടുത്തടുത്ത്.
നീലേശ്വരം.
ആ.
അടുത്തടുത്താണ്. എന്ന് വെച്ചാൽ നമ്മൾ രണ്ടാളും ടേസ്റ്റ് ഒക്കെ ഒരുപോലെയാണ്. എന്താ പറയണ്ടത്, മ്യൂസിക് ആയിക്കോട്ടെ, മൂവീസ് ആയിക്കോട്ടെ, പിന്നെ അത്യാവശ്യം എഴുതുന്ന കാര്യം ഞാൻ അത്യാവശ്യം എഴുതുകയൊക്കെ ചെയ്യാമായിരുന്നു. പുള്ളിക്കും ഇങ്ങനെ ഡയറക്ഷൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ കുറേ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ മുമ്പ് ഏതെങ്കിലും കലോത്സവത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ പരിചയപ്പെട്ടിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓൾറെഡി കോളേജിൻ്റെ സമയത്തൊക്കെ ഫ്രണ്ട്സാണ്. പുള്ളി വേറെ കോളേജിലാണ്, ഞാൻ വേറെ കോളേജിലാണ്. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോളേജിൽ ഇങ്ങനെ പരിപാടി ഉണ്ട്, ഇങ്ങോട്ട് വരുന്നു എന്ന് ഇൻവൈറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ ഇൻവൈറ്റ് ചെയ്തു. പുള്ളി പറഞ്ഞു ഓക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി ആളൊരു ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് ഡെസ്പായിട്ട് നടക്കുന്ന ഒരു ടൈമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് മൈൻഡൊക്കെ ചില്ലാവാൻ വേണ്ടി ഇങ്ങോട്ട് ജസ്റ്റ് ഫ്രണ്ട്സ് മാത്രമായിരുന്നു.
അന്നേരം ഫ്രണ്ട് ആയിരുന്നോ രണ്ടുപേരും? ഇൻസ്റ്റാഗ്രാമിൽ ഫ്രണ്ട് ആയിരുന്നോ? അതുവരെ കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ കണ്ടിട്ടുണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് കണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആള് ഭയങ്കര ഡെസ്പായിട്ട് നടക്കുന്ന ഒരു സമയമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചേഞ്ച് ആവുമല്ലോ, ഇവിടെ വരുമ്പം കുറെ പിള്ളേരുണ്ട്, ഫ്രണ്ട്സിനൊക്കെ കൂട്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ സെറ്റ് ആവുമെന്ന് വിചാരിച്ചു. ആള് വന്നത് ഒറ്റയ്ക്കായിരുന്നു. ഞാൻ വെച്ച് ഫ്രണ്ട്സിനൊക്കെ കൂട്ടിയിട്ട് വരുന്നു ഒറ്റയ്ക്ക്. എന്ന് വെച്ചാൽ നീലേശ്വരത്തുനിന്ന് പയ്യന്നൂരേക്ക് വന്നു.
ആ.
അപ്പം ഞങ്ങൾ എന്നിട്ട് ഞാൻ എന്നിട്ട് ഓരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് സ്റ്റേജസിലുള്ള പരിപാടിയൊക്കെ ഇവിടെ ആ പരിപാടി ഉണ്ട്, അവിടെ ഉണ്ട്, ഈ പരിപാടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് നടക്കാൻ തുടങ്ങി. ആളൊരാളുടെ മുഖത്ത് നോക്കണത് ഇതുപോലെ ഇങ്ങനെ നടക്കുക എന്ന് വെച്ചാ എനിക്കിത് കണ്ടപ്പോ തന്നെ ശ്ശെ, എന്ത് വലിയ ചെറുക്കി, ഒരു പെങ്കൊച്ചുങ്ങളുടെ മുഖത്ത് വെച്ചാൽ അവിടെ മൊത്തം കുറെ പിള്ളേരാ.
താഴോട്ട് നോക്കി. ആ. ആ. ഒരു പെങ്കൊച്ചിന്റെ മുഖത്ത് നോക്കാത്തെ.
ആ ഒരു പെങ്കൊച്ചിന്റെ മുഖത്തോളം നോക്കുന്നില്ല. എന്ന് വെച്ചാൽ നല്ല പിള്ളേർ, ഒരു ലുക്കില്ല പിള്ളേരാണ് അവിടെ മൊത്തം.
ആ ആ.
ഇങ്ങനെ ഒരാൾ മുഖത്തോളം നോക്കുന്നില്ല. അന്നേരം നിനക്ക് തോന്നി ശ്ശെ, എന്തൊരു വാ ചെറുക്കനാ, വാ പോലും നോക്കാം.
അന്നേരം മനസ്സിൽ ലഡു പൊട്ടിയോ?
ആ അന്നേരം ചെറുതായിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ എന്താക്കിന്ന് വെച്ചാല് ഈ മറ്റേ കോളേജില് ഗിത്താർ പ്ലേ ചെയ്യുന്നൊരു ഇതുണ്ടായിരുന്നു, അവിടത്തേക്ക് പോയി. എന്നിട്ട് അവിടുന്ന് ഒരു പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നു, ഗിറ്റാർ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാനിങ്ങനെ വെറുതെ പുള്ളി നോക്കുക, പുള്ളി എന്നെ നോക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പൊ ഞാനിങ്ങനെ മറ്റേ പടത്തില് തട്ടത്തെ പടത്തിലില്ല പോലത്തെ സാധനമൊക്കെ അടിക്കാണ്, കൊള്ളാലോ കളിക്കുന്നില്ല സാധനമായിരുന്നു.
ആ അതെ.
എന്നിട്ട് പിന്നെ അങ്ങനെ എന്തോ ഇഷ്ടമായി എനിക്ക് അന്നേരം.
അപ്പൊ രണ്ടുപേർക്കും അന്നേരം മൈൻഡിൽ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് നിൽക്കുമായിരുന്നു. പക്ഷെ എന്നാലും മൈൻഡിൽ അപ്പൊ ഇഷ്ടം ഉണ്ടായിരുന്നു, ഇഷ്ടം തോന്നിയോ അന്ന് തന്നെ?
പുള്ളിക്ക് എന്നെ അടുത്ത് ഇഷ്ടമുണ്ടായെന്ന് എനിക്ക് തോന്നില്ല, പുള്ളി എന്നെ വെറുതെ നോക്കിയതായിരിക്കും. ഞാനാ
അല്ല, അന്ന് മൈൻഡിൽ ഇഷ്ടം തോന്നിയോ പറ. ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ അന്ന് ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുപോകൊക്കെ ചെയ്തപ്പോ ഭയങ്കര ഒരു കെയറിങ് ഒക്കെ കണ്ടപ്പോ മനസ്സിൽ ഒരു ഇഷ്ടം തോന്നിയോ?
ഒരു മിനിറ്റ്, കൊതുക് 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 ആ പോയി
എന്താ അപ്പൊ തോന്നിയേ?
ഏയ് ഒന്നും തോന്നിയില്ല.
തോന്നിയില്ലേ?
അല്ല, അന്നേരം ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നോ? അത് ഏത് വർഷമായിരുന്നു?
അത് 2019 ആ സമയത്തൊക്കെ ആയിരുന്നു.
ആ, 2019. അപ്പൊ രണ്ടുപേർക്കും ഒരു സെയിം ഏജാ?
അല്ലല്ല, പുള്ളിക്ക് എന്നെക്കാട്ട് 3 വയസ്സ് കൂടുതലുണ്ട്.
24 വയസ്സ്, 3 വയസ്സ് കൂടുതൽ.
ആ
അപ്പോ
മൂന്നല്ല, 2 വയസ്സാണ് കൂടുതൽ. ഇപ്പം 26. ഇന്നലെ ബർത്ത്ഡേ ആയിരുന്നു പുള്ളിയുടെ.
ബർത്ത്ഡേ ആയിരുന്നു.
ആ,
അതിന് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിയതല്ലേ?
ഇന്നലെയോ?
ബർത്ത്ഡേക്ക് വേണ്ടി ഒരു പാട്ട് പാടിയില്ലേ?
അതെന്റെ ഒന്ന് എന്റെ ബർത്ത്ഡേ, അത് 1-ാം തീയതി എന്റെ ബർത്ത്ഡേ ആയിരുന്നു. എന്നാ ഞാൻ പാട്ട് പാടിയാ?
ആ
അത് ഞാൻ പഴയ പാട്ടെടുത്തിട്ട,
ആ, അതെ, അതന്നെ.
ദുഷ്ടാ,
അപ്പൊ അപ്പൊ അന്ന് കണ്ടു, കോളേജിൽ നിന്ന് അങ്ങനെ കണ്ടു.
ഞാനല്ല.
പിന്നീട് പ്രണയം എപ്പോഴാ തുടങ്ങുന്നത്? അബിയുടെ മനസ്സിൽ എപ്പോഴാ ഒരു പ്രണയം തോന്നുന്നത്? ആദ്യം അങ്ങോട്ട് പറഞ്ഞത്?
അതൊന്നും ഇവിടെ പറയാൻ പറ്റില്ല.
അത് പറഞ്ഞാല് അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, പുള്ളി ഇങ്ങനെയൊക്കെ നടക്കുന്ന കണ്ടേരത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി പുള്ളിനെ പേഴ്സണലി.
ആ ആ
എന്ന് വെച്ചാൽ എൻ്റെ കൂടെ ഫുള്ള് ഓൾ ഡേ ഉണ്ടായി. 2 ദിവസം കലോത്സവത്തിന് വന്നു. നമ്മൾ ഓൾറെഡി പരിചയമാണ്, നമ്മൾ മെസ്സേജൊക്കെ ചെയ്യുന്നതാണ്.
ആ ആ.
എനിക്ക് പുള്ളീനെ അറിയാം നല്ലോണം. പിന്നെ എൻ്റെ കൂടെ ഉണ്ടായ ആ ദിവസം മൊത്തം ഉണ്ടായപ്പോൾ എനിക്ക് ആളുടെ അടുത്ത് ഭയങ്കര സോഫ്റ്റ് കോർണർ തോന്നി.
ഉം.
എൻ്റെ ഫ്രണ്ട്സൊക്കെ എൻ്റെ കൂടെ ഉണ്ട്. അവർ പോലും പറഞ്ഞു, "എടാ, എന്ത് പാവമാണ്, ഒരാളെ പോലും നോക്കുന്നില്ലല്ലോ എൻ്റെ ചങ്ങായി."
എന്ത് നല്ല ചെക്കനാന്ന്.
ആ, എൻ്റെ ഫ്രണ്ട്സ് തന്നെ എൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി, എന്ത് പാവമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങി. അപ്പൊ പിന്നെ നമ്മൾ അന്ന് മുതൽ നമ്മൾ ഗെയിംസ് കളിക്കാൻ തുടങ്ങി ഒരുമിച്ച്. ഗെയിം അന്ന് ആ ദിവസം മുതൽ നമ്മൾ ഒരുമിച്ച് ഗെയിംസ് കളിക്കാൻ തുടങ്ങി.
ഉം ഉം.
അങ്ങനെ കളിച്ച് കളിച്ച് കലോത്സവമൊക്കെ കഴിഞ്ഞൊരു 4-5 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മുടിഞ്ഞ പ്രേമം ഇയാളെടുത്ത്. അങ്ങനെ ഞാൻ വിചാരിച്ചു, ഈശ്വരാ, ഇനി എങ്ങനെയെങ്കിലും പ്രപ്പോസ് ചെയ്യണമല്ലോ എന്നുള്ള സീനായി.
ആ ആ.
പക്ഷെ എനിക്ക് തോന്നി ഇങ്ങനെ എൻ്റെ അടുത്ത് എന്തൊരു ഇഷ്ടമില്ല പോലെ തോന്നി, പക്ഷെ ഉണ്ട് എന്നൊരു തോന്നല്.
ഉള്ളിൽ എന്തോ ഒരു ഇഷ്ടമുണ്ട്.
പക്ഷെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഉം ഉം.
അപ്പൊ ഞാൻ വിചാരിച്ച് ഇനി തെറ്റ് തെറ്റ് കാര്യമില്ല എന്ന് വെച്ചിട്ട് ഒരു ദിവസം രാത്രി ഞാൻ എന്ത് വെച്ചാൽ മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറ എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് തിരിച്ച് എസ് ആണോ നോ ആണോ പറയുന്നത് പറഞ്ഞിട്ട് ആലോചിച്ച് ടെൻഷനായി. അപ്പം തന്നെ ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് അവിടെ വെച്ച്. ഇനി എങ്ങാനും നോ എന്നാന്ന് പറഞ്ഞാൽ തീർന്ന്, എൻ്റെ കയ്യിൽ നിന്ന് പോകും.
ടെൻഷൻ അടിച്ചിട്ട്.
ഞാൻ എന്നിട്ട് ടെൻഷൻ അടിച്ച് ഫോൺ അവിടെ വെച്ച് കുറേ മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ ഫോൺ ഓണാക്കിയത്.
ഉം ഉം.
അപ്പോഴത്തേക്ക് റെസ്പോൺസ് ഒക്കെ വന്നു, യെസ് ആയിരുന്നു.
എന്തായിരുന്നു റെസ്പോൺസ്? യെസ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ? അല്ല, I love you എന്ന് പറഞ്ഞൊരു ലവ് ഒക്കെ ഉണ്ടായോ?
അങ്ങനത്തെ സാധനങ്ങളില്ല. എന്ന് വെച്ചാൽ ആളുടെ അടുക്കൽ അങ്ങനത്തെ ക്ലീശ സാധനങ്ങളൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഓ ഓ.
ഇപ്പൊ പറയുന്നതും ക്ലീശയാണ്.
ആൾക്ക് ഇഷ്ടല്ല
അതൊക്കെ ക്ലീശയൊന്നും അല്ല.
അങ്ങനത്തെ, ആൾക്ക് അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല. എന്ന് വെച്ചാ ഭയങ്കര പ്രൈവസി ആഗ്രഹിക്കുന്ന ഒരാളാണ്. അങ്ങനത്തെ കാര്യങ്ങളെ
അതെ,
അല്ല, ഞാൻ അങ്ങനല്ല പറഞ്ഞു. ഞാൻ പറഞ്ഞ് ആണെങ്കിൽ അത് വെറുതെ ഇങ്ങനെ പ്രണയിച്ച് സമയം കളയാനൊന്നുമില്ല, നേരെ വീട്ടിൽ പറയാം, കട്ടാണെ നോക്കാം, അല്ലെ പിന്നെ വേണ്ടാന്നുള്ള ഇതിലാണ്.
അതൊക്കെ നടക്കാൻ താല്പര്യം.
വെറുതെ പ്രണയിച്ച് നടക്കാൻ താല്പര്യം.
എന്ന് വെച്ചാൽ ഓൾറെഡി നമുക്ക് രണ്ടാൾക്കും അത്യാവശ്യം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് രണ്ടാളും അങ്ങനത്തെ ഒരു ഇത് കഴിഞ്ഞിട്ടാണ് വന്നത്.
അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു.
അപ്പം ഞാനത് കഴിഞ്ഞിട്ട് ഒരാഴ്ചനുള്ളിൽ ഞാൻ അപ്പം തന്നെ എൻ്റെ അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു, പുള്ളീനെ എൻ്റെ അടുത്ത് നിർത്തിയിട്ട് ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ഒരാൾ ഇഷ്ടമാണ്, ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണത്, ഞാൻ ആൾക്ക് ഫോൺ കൊടുക്കാന്ന് വെച്ചാൽ എൻ്റെ അമ്മേൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എനിക്ക് എന്തും പറയാണ്ടൊക്കെ കുഴപ്പമില്ല.
ഉം ഉം. ആ, അതെ. ആ ആ.
അപ്പോൾ തന്നെ ഞാൻ ഒരാഴ്ചയുടെ തന്നെ നമ്മൾ വീട്ടിൽ സംസാരിച്ചു. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾക്ക് അഭിയേട്ടൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് അമ്മേൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചു. അപ്പോൾ തന്നെ നമ്മൾ രണ്ടാളും ഓക്കെ ആയിരുന്നു.
രണ്ട് വീട്ടിലും ഓക്കെ ആയിരുന്നു.
കാരണം നമ്മൾ അങ്ങനെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ഫാമിലി ആയിരുന്നു നമ്മൾ. അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു വിഷയം വന്നിട്ടില്ല.
ഉം ഉം.
രണ്ട് ഫാമിലി ആയിട്ടുണ്ടെങ്കിലും നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ അവർ നമ്മളടുത്ത് പറഞ്ഞത് തന്നെയാണ്, നിങ്ങൾ പഠിക്കുന്നതാണ്, അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പഠിത്തം ഉഴപ്പാണ്ടിരിക്കുക, പിന്നെ രണ്ടാളും കൂടെ സങ്കടം ലാസ്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ചോദിച്ച് പണങ്ങി പോയിട്ട് നിങ്ങൾ തന്നെ സങ്കടപ്പെട്ട് നടക്കുന്നത് കാണേണ്ട അവസ്ഥ നമുക്ക് ആവരുത്.
ഉം. വെറുതെ ഒരു ആ ആ
നല്ല രീതിയിലാണെങ്കിൽ നമുക്ക് തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നല്ലേ നല്ലതെന്നൊക്കെ അവരെന്നെ ഇങ്ങോട്ട് സംസാരിച്ചു.
ഉം ഉം.
പിന്നെ നമ്മൾ അത് നമുക്ക് അന്നേരം മുതൽ എന്തോ ഒരു റിലേഷൻഷിപ്പ് ലവർ എന്നുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിച്ച് പോവുക, ഒളിച്ച് ഫോൺ വിളിക്കുക, എവിടെയെങ്കിലും പാർക്ക് ഇല്ല.
അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു.
എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു അന്നേരം മുതലേ നമ്മളൊരു ഫാമിലി പോലെ. എൻ്റെ വീട്ടിലേക്ക് പുള്ളി വരാറുണ്ട്, പുള്ളിയുടെ വീട്ടിലേക്ക് ഞാൻ പോയിട്ടുണ്ട്.
പക്ഷെ ആദ്യമേ വീട്ടിൽ പറഞ്ഞല്ലോ.
പറഞ്ഞു, നമുക്ക് രണ്ട് വീടിൻ്റെ സൈഡിൽ നിന്ന് അഗ്രി ചെയ്ത്. അതുകൊണ്ട് പിന്നെ നമ്മൾ ആ ഒരു ഫാമിലി എന്നുള്ള ഇതിലാണ് ഇത്രയും വർഷമായിട്ട് കൂടെ ഉണ്ടായിരുന്നത്. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് കല്യാണം കഴിഞ്ഞാൽ തോന്നില്ല, കാരണം അതുപോലെ തന്നെയാണ് നമ്മൾ മുമ്പ് ഉണ്ടായിരുന്നത്.
അതെ.
ഇപ്പോൾ എന്താ പറയണ്ടേ, വീട്ടിലോട്ടെല്ലാം പോകുന്നതും ഫാമിലിയായിട്ടുള്ള അറ്റാച്ച്മെന്റ് കുറച്ചുകൂടി കൂടിയെന്നല്ലാണ്ട് വേറൊന്നും നമുക്ക് തോന്നില്ല.
ഉം ഉം.
നമ്മൾ അതുപോലെ തന്നെയാണ് മുമ്പും ഉണ്ടായത്.
തോന്നുന്നില്ല. അല്ലാതെ ഈ പ്രണയം എന്ന് പറയുമ്പം എല്ലാരും കുറെ നാള് പ്രണയിച്ച് ഒളിച്ച് പ്രണയിച്ച് ലാസ്റ്റ് വീട്ടിൽ പറയുമ്പോ ഒരു ഭൂകമ്പൊക്കെ ആയി അങ്ങനെയൊക്കെയാണ് കെട്ടുന്നത്.
അതെ അതെ,
അമ്മ ആദ്യം തന്നെ ഇങ്ങനെ ഒരാളെ ഇഷ്ടമാന്ന് പറഞ്ഞപ്പോ ഒരു എതിർപ്പും പറയാത്തത് മോളെ വിശ്വാസമായത് കൊണ്ടാണോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. എന്താ വെച്ചാൽ എൻ്റെ ലൈഫിൽ നടന്ന എല്ലാ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളും എൻ്റെ അമ്മക്കറിയാം. ഞാൻ എൻ്റെ സ്കൂൾ വിട്ടിട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ചെയ്ത കാര്യം എന്ന് വെച്ചാൽ എൻ്റെ യൂണിഫോം ബാഗ് അവിടെ ഇട്ടിട്ട് അമ്മേൻ്റെ അടുത്ത് കഥ പറയാൻ പോയി, ഇന്ന് എന്തൊക്കെ നടന്നെല്ലാം പറയും. അപ്പം എൻ്റെ അമ്മക്കറിയാം ഞാൻ എടുക്കുന്ന ചോയ്സ് എനക്ക് നല്ല തെറ്റില്ല എന്നറിയാം.
ഒരിക്കലും തെറ്റില്ല.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ ഫോൺ കൊടുക്കുമെന്ന് പറഞ്ഞു. രണ്ടാൾ സംസാരിച്ച് കമ്പനി ആയി. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നു, അമ്മേനെ കണ്ട് നേരിട്ട് സംസാരിച്ച് ഇഷ്ടമായി, അത്രയേ ഉള്ളൂ.
നേരിട്ട് കണ്ടപ്പോ അമ്മക്ക് ഇഷ്ടമായി നന്നായിട്ട്. അന്നേരം പഠിക്കുമായിരുന്നോ അബിൻ? അന്നേരം പഠിക്കുമായിരുന്നോ?
ഞാൻ Degree Last year.
Third year.
Last year ആയിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോ ഗെയിമിങ് തന്നെയാണോ ചെയ്യുന്നത് ഇപ്പോ?
അല്ലല്ല, ഞാൻ പണ്ട് ഗെയിം കളി നിർത്തി,
അല്ല, ഇപ്പൊ എന്തേലും?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു Accident പറ്റിയെന്ന്.
ആ ആ
അപ്പോൾ കൊച്ചിന്ന് Accident പറ്റിയ സമയത്ത് അഭിയേട്ടൻ്റെ കൈയിൻ്റെ വിരലിൻ്റെ 3 എല്ലുകൾ പൊട്ടിപ്പോയി. അപ്പോൾ അതിനുശേഷം ഫോണ് നേരെ ഹോൾഡ് ചെയ്യാൻ ഇപ്പോഴും
ഉം ഉം. ഓ ആ
മടക്കാൻ പറ്റില്ല.
മടക്കാൻ പറ്റില്ല കൈ നേരെ.
ആ
അപ്പോൾ അതോടുകൂടി പുള്ളിക്ക് ഗെയിമിംഗ് എന്ന് പറഞ്ഞ സാധനത്തിന് ഒരു വലിയ ബ്രേക്ക് എടുക്കേണ്ടി വന്നു. കൈ നേരെ ആവുന്നില്ല, മടങ്ങുന്നില്ല ഇപ്പോഴും.
അയ്യോ. അപ്പൊ മൗസ് വെച്ച് നമുക്ക് PC-യിൽ കളി.
ആ PC ചെയ്യാൻ പറ്റും. PC പക്ഷേ പുള്ളിക്കാരൻ അത്ര ഇൻട്രസ്റ്റഡ് ആയിരുന്നില്ല.
ഉം ഉം.
മൊബൈൽ ഗെയിംസ്, ഇത് BGMI പോലത്തെ ഗെയിംസ് ആയിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. PC ഇപ്പം നമ്മൾ റീസെൻ്റ്ലി ആണല്ലോ വാങ്ങിച്ചത്.
ആ ആ
പിന്നെ ഞാൻ കളിക്കുന്ന ഗെയിംസ് അല്ല, PUBG PC അല്ല, അല്ലാണ്ട് വേറെ കുറേ ഗെയിംസ് ഉണ്ട്. ചെയിൻ ടുഗദർ എന്ന് പറഞ്ഞിട്ട് ഗെയിംസ് ഉണ്ട്, GTLുള്ള RP ഉണ്ട്, ലയേഴ്സ് ബാർ, അങ്ങനെ എന്തൊക്കെയോ കുറേ കുറേ ചില്ലറ കുഞ്ഞു കുഞ്ഞു ഗെയിംസ് ഒക്കെ ഉണ്ട്.
ഉം ഉം.
അങ്ങനത്തെ ഗെയിംസ് ഒക്കെ കളിക്കും.
അപ്പൊ വിഷമമുണ്ടേ അങ്ങനെ കളിക്കാൻ പറ്റാത്തോണ്ട് മൊബൈലില്?
അല്ല, Accident പറ്റിയത് കാരണമാണ് ഇവള് കുറച്ചുകൂടി കളി പഠിച്ചത്.
ആ ആ അതെ.
എനിക്ക് കളിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എൻ്റെ ഫോൺ ഞാൻ കൊടുത്തു. അപ്പൊ ഇവളെ കൊണ്ട് ആ ഗെയിം ഞാൻ പഠിപ്പിച്ചു.
അപ്പൊ അങ്ങനെ കൂടുതലായിട്ട് പഠിപ്പിക്കുവാണോ ചെയ്യുന്നത്?
അത് അങ്ങനെയാണ് ഇവള് കളിച്ച് വീഡിയോസ് ഇട്ട് ലൈവൊക്കെ ഇടാൻ തുടങ്ങി. അല്ലാണ്ട് ഇവള് കളിക്കൊന്നുമില്ല ഇത്. അല്ല, അങ്ങനെയല്ല, പണ്ട്
ഗുരുനാഥൻ ഇത് അഭിയാണ്. അപ്പൊ ശരിക്കും 6 വർഷത്തിന് ശേഷം കഴിഞ്ഞ ഒക്ടോബറിലല്ലേ കല്യാണം കഴിച്ചത്?
കഴിഞ്ഞ ഒക്ടോബർ. അതെ
അത് ഭയങ്കര പ്രൈവറ്റ് ആയിട്ടാ, ഭയങ്കര പ്രൈവസി ആയിരുന്നു.
അതെ അതെ അതെ.
ഫോട്ടോസ് ഒന്നും സോഷ്യൽ മീഡിയയിലൊന്നും ഇല്ല. അത് ആരുടെ തീരുമാനമായിരുന്നു അങ്ങനെ പ്രൈവറ്റ് ആയി വെക്കണം?
ആക്ച്വലി ഫോട്ടോസ് ഉണ്ട്. കല്യാണം കഴിഞ്ഞ ഉടനെ അന്ന് തന്നെ ഫോട്ടോസ് ഇട്ടു. പക്ഷെ നമുക്ക് ഒരു രജിസ്റ്റർ മാരേജ് അത്രേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം.
നമുക്ക് അങ്ങനെ ഒരു ആഡംബര കല്യാണം എന്ന് പറഞ്ഞ സാധനത്തിനോട് ഒരു 1% പോലും താല്പര്യമില്ലാത്ത ആൾക്കാരായിരുന്നു. പറ്റുവാണെങ്കിൽ ഒരു പിന്നെ രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്തിട്ട് വരിക എന്നുള്ളതായിരുന്നു നമ്മളിത്. പക്ഷെ അച്ഛൻ, അഭിയേട്ടൻ്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം അറിയപ്പെടുന്ന ആളാണ്.
ഉം.
ജില്ലാ സെക്രട്ടറി ഒക്കെയാണ് പാർട്ടിയുടെ ഒക്കെ അതിൻ്റെ പിന്നെ അറിയപ്പെടുന്നൊരു നേതാവാണ്.
ഉം ഉം.
അപ്പം അച്ഛന് കുറേ ആൾക്കാർ എന്തായാലും അങ്ങനെ ചെയ്യാൻ പറ്റില്ലായിരുന്നു,
അപ്പൊ എല്ലാരും അറിയിച്ചിട്ട് വിവാഹം ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം.
ചെയ്യായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. എന്നാലും നമ്മൾ അത്ര ആളെയൊന്നും അറിയിച്ചില്ല. കാരണം അഭിയേട്ടൻ്റെ അമ്മമ്മ ഒരു വർഷം മുമ്പാണ് മരിച്ചു പോയത്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ വലിയ രീതിയിൽ കല്യാണം കഴിപ്പിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. ആൾക്കാരെ അങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, മരിച്ചിട്ട് കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇതാക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അല്ല, പിന്നെ നമുക്ക് വെറുതെ ഇങ്ങനെ കല്യാണത്തിനായിട്ട് ഒരു വലിയ ഫണ്ട് കളയണ്ടെന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു.
ആ ആ.
ഇല്ല, അതിനുകൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും
എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ വീട്ടിൽ പറഞ്ഞ് നമ്മൾ ഒന്നിച്ച് ഫ്യൂച്ചർ ചിന്തിക്കുന്ന സമയത്ത് പിന്നെ ഇവള് ലൈവ് ചെയ്യുന്നുണ്ട്, ആ ഒരു ഇതിൽ പോകുന്നുണ്ട്.
അതെ
ആ സമയത്ത് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് കഴിഞ്ഞിട്ട് ഇവള് ലൈവ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഫ്യൂച്ചർ ചിന്തിക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ 2 വർഷം വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്.
അതെ.
വർക്ക് ചെയ്തിരിക്കുമ്പോൾ നമുക്കറിയാം പണിയെടുക്കുമ്പോൾ ഫണ്ട് എത്ര ആവും, ഒരു കല്യാണം നടക്കുമ്പോൾ എന്താവും.
ഉം.
വെറുതെ ഒരു ചിലവാക്കുന്നതിനേക്കാളും നല്ലത് ബാധ്യതയാക്കി വീട്ടുകാർക്കായിരിക്കും ബാധ്യതയാക്കണ്ട,
ബാധ്യതയാക്കാതെ.
അവരത് നിർബന്ധമായിരുന്നു രണ്ടുപേർക്കും.
വേണ്ട.
അതുകൊണ്ട്
അതുകൊണ്ട് നമുക്ക് രജിസ്റ്റർ ചെയ്താൽ മതി എന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവരെ അറിഞ്ഞുകൊണ്ട് അങ്ങനെ കുറച്ചെങ്കിലും ഒരു ഇതൊക്കെ കഴിച്ചു.
ആ ഒരു രീതിയിലാക്കി.
ഉം ഉം.
ഇല്ലെങ്കിൽ
അപ്പോ എത്ര പേര്? 1000 പേരൊക്കെ വന്നോ കല്യാണം?
ഇല്ലില്ല, ഒരു 300 അത്ര വേണം.
300 പേര്.
അത്രേ ഉള്ളൂ. നമ്മൾ അത്രയും പ്രതീക്ഷിച്ചിരുന്നുള്ളൂ, 100-ൽ താഴെ പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. പക്ഷെ 300 പേരൊക്കെ വന്നു.
ഉം.
പിന്നെ ഞാൻ ഗോൾഡോ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇട്ടിരുന്നില്ല. എനിക്ക് ഇല്ല, എനിക്ക് അങ്ങനത്തെ സാധനം താല്പര്യമില്ല.
ഒന്നും ഇട്ടില്ലായിരുന്നു. ഉം ഉം.
ഫാമിലിയോടത്തും ഞാൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനെ ഗോൾഡോ അങ്ങനത്തെ സാധനങ്ങളൊന്നും താല്പര്യമില്ല. ഞാൻ ഇപ്പോഴും അങ്ങനത്തെ ഓർണമെന്റ്സ് ഇടാറില്ല. അങ്ങനെ അധികം ഗോൾഡോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമല്ല.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെയൊക്കെ കൊണ്ടാണ് നമ്മൾ വെച്ചാൽ എൻ്റെ അമ്മക്ക് ഒന്നാമത്തെ കാര്യം അത്രയൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
പിന്നെ ലോണും കാര്യങ്ങളൊക്കെ എടുത്തൊരു ബാധ്യത എന്നെ കൊണ്ട് എൻ്റെ അമ്മക്ക് വരണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
ഉം.
അല്ല, നമ്മൾ ആദ്യം തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്ന് വർക്ക് ചെയ്ത് വന്നുകൊണ്ട് പിന്നെ നമുക്ക് നമ്മളായിട്ട് തുടങ്ങാം. അടിത്തറ ആദ്യം ഒരു സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തുടങ്ങി നമ്മൾ തന്നെ ഗ്രോ ചെയ്ത് വരാന്നുള്ളൊരു മൈൻഡിലാണ്.
അതെ. ആരെയും ബുദ്ധിമുട്ടിക്കാതെ.
ഇപ്പോഴും അതേപോലെ അതെ, രണ്ട് ഫാമിലീനായിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടാണ്, നമ്മളെ കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഇതാവാൻ വേണ്ടിയിട്ട് ആണ് ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ഉം ഉം.
ഇപ്പൊ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്
നമുക്കിപ്പോൾ ഫാമിലിനോട് ചോദിച്ചാൽ കുറേ കാര്യങ്ങളൊക്കെ നടത്താം.
ആ.
കുറേ മുന്നേ നടത്തായിരുന്നു, കുറേ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു, കുറേ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യായിരുന്നു, കുറേ മേടിക്കായിരുന്നു.
ഉം.
ഇതുവരെ നമ്മൾ നമ്മളായിട്ട് വർക്ക് ചെയ്തിട്ട് ഇപ്പം മൊബൈൽ, ഇപ്പം ഐഫോൺ, മറ്റേ ഗെയിം കളിക്കാൻ
സ്വന്തമാക്കി
ആ ആ.
ഫോണാണെങ്കിലും ഇപ്പം സ്ട്രീം ചെയ്യുന്ന PC ആണെങ്കിലും എല്ലാം നമ്മൾ തന്നെ.
PC, ആ ഗെയിമിംഗ് റൂമാണെങ്കിലും എല്ലാം നമ്മൾ
നിങ്ങൾ രണ്ടാളും തന്നെ
ആ
അത് പണിയെടുത്തതടക്കം നമ്മൾ തന്നെയാണ് സെറ്റ് ചെയ്തതും.
ഉണ്ടാക്കിയെടുത്തേ.
നമ്മൾ പിന്നെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്,
ആ ആ.
ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ അനിയനും അനിയൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്.
അനിയന്മാർ.
അവരൊക്കെ ചേർന്നിട്ടാണ് സെറ്റ് ചെയ്തത്. പുറത്തുനിന്ന് ആൾ.
അനിയൻ ഗ്രാഫിക് ഡിസൈനറും കൂടി ആയോണ്ടല്ലേ?
അതെ അതെ അതെ. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ.
ഉം ഉം. അപ്പൊ ശരിക്കും വീട്ടിൽ നിന്ന് ഒറ്റ പൈസ വാങ്ങാതെ നിങ്ങൾ തന്നെയാണ് എല്ലാം ഉണ്ടാക്കിയെടുത്തത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതെ.
അതൊരു അഭിമാനിക്കാവുന്ന കാര്യമല്ലേ? അപ്പം
കാരണം അതാണ് ഞാൻ എൻ്റെ അമ്മക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ല കാര്യം. എനിക്ക് എൻ്റെ ലൈഫിൽ ആകെയുള്ളൊരു ഇനി അങ്ങോട്ട് ചെയ്യാൻ വേണ്ടിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേനെ എങ്ങനെയെങ്കിലും ഒന്ന് ഫ്രീ ആക്കണം എന്നുള്ളതാണ്. കാരണം ഇത്രയും കാലം കുറേ വർഷമായിട്ട് കഷ്ടപ്പെടുകയാണ് അമ്മ.
അതെ അതെ,
അപ്പം ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് അമ്മക്ക് കൊണ്ട് ചെയ്തു കൊടുക്കാന്നുള്ളതാണ്.
അമ്മക്ക് വേണ്ടി ഇനി അമ്മ സ്വസ്ഥായിട്ട് ഇരിക്കുക അല്ലേ?
ഇരിക്കണം, പക്ഷെ ഇരിക്കില്ല. ആൾക്ക് വെറുതെ ഇരിക്കാൻ പറ്റൂല, ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റില്ല.
അതെ, അങ്ങനെ ഇങ്ങനെ പണിയെടുക്കുന്നവർ പെട്ടെന്ന് വെറുതെ ഇരിക്കുമ്പോ ഭയങ്കര മൂഡ് ഓഫ് ആയിപ്പോയി അവര്, ഓരോ ചിന്തകളൊക്കെ വന്ന്.
അപ്പൊ ബുദ്ധിമുട്ടാണ്, അതാണ് പ്രശ്നമാണ് അത്.
അപ്പൊ അമ്മ എന്താ ഇപ്പൊ പറയുന്നത്? ഇപ്പൊ ഓമേ TV ഇങ്ങനെ ലൈവ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അമ്മക്ക് അതിനെ കുറിച്ച് നേരത്തെ പറഞ്ഞു അമ്മ സപ്പോർട്ടാണെന്ന്. ഫ്രണ്ട്സ് ഒക്കെ പറയായിരുന്നു അത് അങ്ങനെ ചെയ്യിക്കല്ലേടാ അങ്ങനെയൊക്കെ പറയുമായിരുന്നോ?
ഇല്ല, അത് അവരവരെ ഇഷ്ടമല്ലേ ഇവിടുന്ന്.
ആ ആ
പിന്നെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോ നിലവിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഏറ്റവും വ്യൂസ് കയറിയ ഒരു 18 മില്യൺ വ്യൂസ് കയറിയ ഒരു വീഡിയോ ആണ്. അതൊരു വയസ്സായ ആള് വന്നിട്ട് ഇങ്ങനെ പറയുന്നത്, അല്ല അല്ല
ആ അമ്മക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നേ.
അതല്ല അതല്ല.
അല്ല, ഒരു പിന്നെ വയസ്സായ ആള് വന്നിട്ട് എൻ്റെ അടുത്ത് വൃത്തികെട്ട രീതിയിൽ ഇങ്ങനെ നാവൊക്കെ ചോദിച്ചിട്ടില്ലേ ആ സാധനം, ആ വീഡിയോ ആയിരുന്നു.
ആ ആ ആ ആ അത് കണ്ട. ആ
ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് അമ്മയുണ്ട്, എൻ്റെ അമ്മ കണ്ടോണ്ടിരിക്കുകയാണ് ഇത്.
അപ്പൊ അമ്മ എന്താ പറഞ്ഞേ?
അമ്മ നല്ല ചീത്ത വിളിച്ച അയാളാ, അയാൾക്ക് മനസ്സിലായില്ല എന്തൊക്കെയാ പറയാന്ന് വെച്ചാ
അതെ അതെ, അയാൾ അങ്ങോട്ട് പറയുമ്പോഴും അയാൾ ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുക, നാവ് കൊണ്ട് റൊട്ടേറ്റ് ചെയ്തിട്ട്.
കാണിച്ചോണ്ടിരിക്കാണ്. അതെ, ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാല് എൻ്റെ അമ്മ കാണുന്നുണ്ട്, ഞാനിപ്പോ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ അമ്മക്ക് അറിയാം.
ആ ആ
അതുകൊണ്ട് ഞാൻ ഏത് തരത്തിലാ, ഞാൻ മോശമായിട്ടാണോ അല്ലെങ്കിലാണോ ജീവിക്കുന്നത് നമുക്ക് നല്ല ഇതില്ലോണ്ട് അമ്മ ഒന്നും പറയില്ല. പിന്നെ ഫ്രണ്ട്സിന്റെ കാര്യമാണെന്നുണ്ടെങ്കിലും ആരും അങ്ങനത്തെ കാര്യങ്ങളൊന്നും, അത് നമ്മുടെ പേഴ്സണൽ ചോയ്സ് അല്ലേ ചെയ്യുന്നത്.
പിന്നെ നമ്മളത് മോശമായിട്ടല്ലല്ലോ ചെയ്യുന്നത്, നമ്മൾ ഒരു റിയാക്ഷൻ ചെയ്യുന്നു.
അതെ, അത്രേ ഉള്ളൂ.
അമ്മ വളർത്തിയൊരു മോളാണ്, അതുകൊണ്ടാണ് എല്ലാവരോടും കരുണയും സ്നേഹവും. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ, ഒരു അമ്മ ചെല്ലമ്മ അല്ലേ, ആ അമ്മയുടെ കൂടെയുള്ള വീഡിയോ നല്ല രസമുണ്ടായിരുന്നു.
അതെ അതെ, ചില
അതും പലരും പറഞ്ഞു അത് ചിലപ്പം ഫെയിമിന് വേണ്ടിയാ സഹായിക്കുന്നതൊക്കെ. അങ്ങനെ അത് മോശം നമുക്ക് വരും.
കണ്ടിട്ടുണ്ട്.
പക്ഷെ എന്താണ് അമ്മമാരുടെ വീഡിയോ ഭയങ്കര ടച്ചിങ് ആയിട്ടാ ചെയ്യാറ്.
ആ കണ്ടു.
ഉർവശിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ, അന്നെന്ന് വെച്ചാല് എല്ലാ മക്കൾക്കും അതെ അമ്മ വീക്ക്നെസ് ആണ്.
ആ അതെ അതെ
പക്ഷെ എനക്കത് കുറച്ച് കൂടുതലാണ്. കാരണം എനിക്ക് എൻ്റെ അച്ഛനുണ്ടായിട്ട്, എനിക്ക് എൻ്റെ അച്ഛനായിട്ടും അമ്മയായിട്ടും അമ്മ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അതെ.
അപ്പം ഇത്രയും കാലം അങ്ങനെയാണ് വളർത്തിയത്. അങ്ങനെ സാധാരണ ഒരു അച്ഛൻ മരിച്ച മക്കളെ പറ്റിയിട്ട് സാധാരണ പ്രത്യേകിച്ച് നാട്ടും പുറത്തുള്ളവർ തീർന്ന ആ പിള്ളേരെ ഇത് തീർന്നു, അച്ഛനില്ലാതെ വളർന്നതല്ലേ, കുറച്ച് കഴിയുമ്പോൾ കാണാം തല തെറിച്ചിട്ട് അതിലേ പോയില്ലേ പോകുന്നല്ലേ പറയുള്ളൂ. ഇപ്പൊ എന്നെ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പം മുതൽ അത്യാവശ്യം നല്ല ബോൾഡായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു.
ഉം
എന്ത് കണ്ടിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കും. എന്നെ ഏതെങ്കിലും ചെക്കൻ എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ച് നല്ലോണം അടി വരെ കൊടുക്കും.
ഉം ഉം.
അങ്ങനത്തെ ഒരു സെറ്റിൽ വളർന്നതാണ് ഞാൻ. അതിന് എന്നെ എൻ്റെ അമ്മ ഒന്നും പറയുകയും ചെയ്യില്ല. എൻ്റെ അമ്മ എന്നെ അങ്ങനെ വളർത്തിന്.
അതെ,
അതുകൊണ്ട് എനിക്ക് എൻ്റെ അമ്മേൻ്റെ അടുത്ത് എപ്പോഴും ഒരു ഇതുണ്ട്. എനിക്കത് എങ്ങനെ പറഞ്ഞിതാക്കണ്ടെന്ന് അറിയില്ല, പറയാൻ വേണ്ടിയില്ലേ എല്ലാം ഉറപ്പായിട്ടും എല്ലാം അമ്മയാണ്.
എന്ത് ഓടിച്ചെന്ന് പറയാ, അമ്മയാണ് എല്ലാം. എന്നുവെച്ചാ
അപ്പം ആ അമ്മയെ പോലെ തന്നെയാണ് എനിക്ക് വേറെ ആരെയും കാണുമ്പോൾ എനിക്ക് എൻ്റെ അമ്മേനെ ഓർമ്മ വരുക. ഇപ്പോൾ വേറെ ആൾ കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ഇപ്പൊ ആ പിന്നെ ചെല്ലമ്മ പറഞ്ഞവർ അവരെന്നെ ഇപ്പോൾ ഇടയ്ക്ക് വിളിക്കും.
ആ ഉം ഉം.
എൻ്റെ അനിയൻ്റെ ഷോപ്പിൽ വന്നിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ എന്താ മോളെ വരുന്നുണ്ടോ, സുഖമല്ലേ, ഇപ്പോൾ എപ്പോഴാ എന്നെ കാണാൻ വരുമോ എന്നൊക്കെ വിളിച്ച് ചോദിക്കും.
ആ ആ
എല്ലാം കേൾക്കുമ്പോൾ എനക്ക് എൻ്റെ അമ്മേനോട് സംസാരിക്കാൻ എനിക്ക് തോന്നുന്നത് വെച്ചാൽ എൻ്റെ അമ്മ അത് കണക്ക് കഷ്ടപ്പെടുന്നുണ്ട്, അത്രയും കഷ്ടപ്പെടുന്നുണ്ട്.
അതെ അതെ. ആ
ഒരാളങ്ങനെ ചെയ്യുന്ന എനിക്ക് എൻ്റെ അമ്മ ചെയ്യുന്നതെന്ന് ഓർമ്മ വരില്ല.
അമ്മക്ക് ആ വീഡിയോ കണ്ടപ്പോ നല്ല സന്തോഷായ.
പിന്നെ അമ്മക്ക് ഭയങ്കര സന്തോഷമായി. ഇത് മാത്രല്ല നമ്മളിങ്ങനെ അത് പറയണ വേറെ
അത് പിന്നെ അധികം വീഡിയോ അത് പറഞ്ഞിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല.
എടുക്ക ചെയ്യുന്നുണ്ട്. അതിന്റെ ആവശ്യമില്ലല്ലോ. അതെന്ന് വെച്ചാല് നമ്മളെല്ലാവരുടെ മുമ്പിലും വന്നിട്ട് നമ്മ ഇങ്ങനെ ആക്കുന്നുണ്ട് അങ്ങനെ ആക്കുന്നുണ്ടെന്ന് പറയോ കാണിക്കേണ്ട ആവശ്യമില്ല. അന്നത് കാണിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരാളിങ്ങനെ പറഞ്ഞു, നീ ഇതിന് വേണ്ടിയിട്ട് ഫെയിമിന് വേണ്ടിയിട്ട് ഇതാക്കുന്നല്ലേ, അതുകൊണ്ടല്ലേ നീ ഇങ്ങനത്തെ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് മറ്റൊരു വീഡിയോയിൽ കാണിച്ചത് വേറെ ഒരാൾക്ക് ഫുഡൊക്കെ വാങ്ങിച്ചത്.
ഉം. ഉം ഉം.
നമ്മൾ വെച്ചാൽ അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്നെല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ കല്യാണത്തിൻ്റെ ചിലവ് ചുരുക്കിയിട്ട് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ഒരു അനാഥാലയത്തിലേക്ക് ഒരു നേരത്തെ ഫുഡ് കൊടുക്കാനോ അല്ലെങ്കിൽ അവരെ കൂടെ ഇരുന്നിട്ട് നമ്മളെ കല്യാണത്തിൻ്റെ സദ്യ എന്നുള്ള രീതിയിൽ അവരൊപ്പം ഇരുന്ന് കഴിക്കാനോ അങ്ങനെ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി നമ്മൾ നോക്കുന്നുണ്ട്.
ഉം ഉം. കഴിക്കാനോ?
പക്ഷെ പുറത്തുനിന്ന് കാണുന്നവർക്ക് വിചാരിക്കുക ഇതും കണ്ടന്റാണ്, ഇതും അവർക്ക് ഫെയിമിന് വേണ്ടി ചെയ്യുന്നതാണെന്നേ അവർ വിചാരിക്കുള്ളൂ.
ഉം ഉം. ആ കണ്ടന്റ് അല്ലല്ലോ പൊതുവെ ചെയ്യുന്നത്, അത് എന്നാലും ആൾക്കാർ വിമർശിക്കും.
അല്ല, അത്രേ ഉള്ളൂ. അതാണ് നമ്മുടെ മലയാളീസിന്റെ പ്രശ്നം. ആ കമന്റ് നോക്കിയാൽ ഓൾമോസ്റ്റ് ഇല്ല എല്ലാ മലയാളീസായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
അതെ അതെ.
അവരുടെ പ്രശ്നം അതാണ്.
ഇപ്പം അച്ഛന്റെ പറയണ അച്ഛൻ എന്താ അച്ഛന്റെ മുഖം മനസ്സിൽ പതിയുന്നതിന് മുൻപേ തന്നെ അച്ഛൻ വിട്ടിട്ട് പോയി, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്.
മരിച്ചു. എനിക്ക് സത്യമായിട്ട് എൻ്റെ അച്ഛൻ്റെ മുഖം ഓർമ്മയില്ല.
അപ്പം അച്ഛനെ എപ്പോഴും മിസ് ചെയ്യാറുണ്ടോ? മറ്റു കുട്ടികളൊക്കെ അച്ഛനുമായിട്ടൊക്കെ സ്കൂളിലൊക്കെ വരുമ്പോഴൊക്കെ ഓർക്കാറുണ്ടോ ഇപ്പൊ അച്ഛനെ?
അച്ഛനെ ഓർക്കാണ്ടില്ല, എല്ലാ ദിവസവും ഓർക്കുന്നുണ്ട്. എന്താ വെച്ചാല് ബാക്കിയുള്ള ആൾക്കാർ പിന്നെ കൂട്ടിയിട്ട് പോകുന്ന കാണുമ്പോൾ അച്ഛാന്ന് വിളിക്കുന്നത്, വേറെ പിള്ളേർ വീട്ടിലത്തെ അച്ഛൻ വന്നിന് അച്ഛൻ അത് മേടിച്ചിന് ഇത് മേടിച്ചതിനെന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സങ്കടം.
ഉം ഉം.
കല്യാണം കഴിച്ച് അഭിയേട്ടൻ്റെ അച്ഛനാ അച്ഛാന്ന് വിളിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര, എന്ന് വെച്ചാൽ ഞാൻ എനക്കങ്ങനെ വിളിച്ച ഓർമ്മയുണ്ടായിരുന്നില്ല.
അത്രയും സ്നേഹത്തോടെ ഉള്ളിന്ന് വിളിക്കുന്നേ.
എന്ന് വെച്ചാൽ എനക്ക് അങ്ങനത്തെ ഒരു സ്നേഹം കിട്ടിയിട്ടുമില്ല, എനക്കങ്ങനെ ഓർമ്മ പോലും ഇല്ല എൻ്റെ അച്ഛനെ ഞാൻ അച്ഛാന്ന് വിളിച്ച പോലെ.
ഉം ഉം.
കല്യാണം കഴിഞ്ഞിട്ട് എനക്ക് എൻ്റെ ഭാഗ്യത്തിന് ഇപ്പം എനിക്ക് എൻ്റെ പൊന്നു പോലത്തെ ഒരു അച്ഛനെ കിട്ടിയിട്ടുണ്ട്.
അത്രയും സ്നേഹമുള്ള അച്ഛൻ.
അത്രയും സ്നേഹമുള്ള അച്ഛനും അമ്മയാണ് എനക്കുള്ളത്. അതുകൊണ്ട് ഇപ്പം എനക്ക് ഒരു ഇതുണ്ട് പ്രശ്നം, എനക്കൊരു അച്ഛനുണ്ട് എന്നുള്ള ഇതുണ്ട്. ഇത്രയും നാൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ അമ്മ അങ്ങനെ പണിയെടുത്ത് ഇങ്ങനെ വീഴുന്ന അത്രയും സുഖമായിട്ടും അത്രയും കഴിയാണ്ടും അത്രയും ദുരിതവും പട്ടിണി വരെ കണ്ടിട്ടുണ്ട് നമ്മൾ.
അതെ.
അതെല്ലാം കാണുമ്പോൾ അച്ഛനില്ലാത്ത ഏറ്റവും സങ്കടം തോന്നി അന്നേരം അമ്മേടെ കഷ്ടപ്പാട് കാണുമ്പോഴാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇനി എങ്ങനെയെങ്കിലും ഒന്ന് ലൈഫ് സെറ്റായി കഴിഞ്ഞാൽ അമ്മയെല്ലാം ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ ഓക്കെ.
അമ്മ അപ്പോ ആരെങ്കിലും അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ അന്നേരം സമയത്ത് ഒരു കല്യാണം കഴിക്കണം എന്നൊക്കെ?
തീർച്ചയായിട്ടും എൻ്റെ കുടുംബത്തിലില്ല, എൻ്റെ അമ്മ വിധവയാവുന്നത് 34-ാമത്തെ വയസ്സിലാണ്.
ഉം.
ഇപ്പോൾ ചെറിയ പ്രായത്തിൽ, ആ പ്രായത്തിൽ എത്രയോ എനക്കന്നേരം ഒന്നാം ക്ലാസ് പഠിക്കുന്ന എൻ്റെ അനിയന് 3 വയസ്സ് ആയിരുന്നു.
ചെറിയ പ്രായത്തില്. ഉം ഉം.
അന്നേരം എല്ലാവരും കുറേ ആൾക്കാർ ഫാമിലിയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ട്.
ഒരു വിവാഹം കഴിക്കും.
എൻ്റെ അമ്മ ഇപ്പോഴും എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ നോക്കി ഒറ്റയ്ക്ക് വർത്താനം പറഞ്ഞൊന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും സങ്കടമായിട്ടുണ്ടെങ്കിൽ ഞാനെല്ലാം എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അവിടെ ഫോട്ടോയിൽ നോക്കി കരഞ്ഞ് ഇപ്പോഴും അച്ഛനുള്ള പോലെയാണ് അമ്മ ജീവിക്കുന്നത്. എപ്പോഴും ഫോട്ടോ നോക്കി കരഞ്ഞ് സംസാരിച്ചു,
അപ്പൊ അമ്മയോട് എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ അമ്മ എങ്ങനെയാണ് ഇത് തരണം ചെയ്യുന്നത്? എന്ന് വെച്ചാൽ 34 വയസ്സെന്ന് പറയുമ്പോ എത്ര ചെറിയ പ്രായമാണ്.
അത്രേ ഉള്ളൂ. അപ്പം അമ്മ പറയുന്നത് നിങ്ങളെ രണ്ട് പിള്ളേർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നേരെ നടക്കാൻ പോലും പറ്റാത്ത രണ്ട് മക്കളായിരുന്നു.
ഉം.
ഞാനൊരാളെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരെങ്ങനത്തെ ആളാണ് വരാൻ പോകുന്ന പോലും അറിയില്ല.
അതെ അതെ.
നീ ഒരു പെണ്ണു കുഞ്ഞാണ്, എന്തെന്നാവലെന്നൊന്നും അറിയില്ല. പക്ഷെ ഇപ്പം ഞാൻ ആലോചിക്കുന്ന എൻ്റെ അമ്മ ഒരു പക്ഷെ അന്നേരം കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ നല്ല ജീവിതമാണ് ഇത്രയും കാലം നമുക്ക് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെച്ച് പോയത്.
അതെ,
അന്നേരം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചാൽ ഞാൻ ചത്തോളിന്നെല്ലാം പറഞ്ഞു. അതൊക്കെ അന്നേരം ബുദ്ധിയില്ലാത്ത സമയത്ത് ഞാൻ പറഞ്ഞു.
അന്നേരം ആ ആ
പക്ഷെ ഇപ്പം ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. എൻ്റെ അമ്മയുടെ ഒരു ജീവിതം മൊത്തം നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കളഞ്ഞു അമ്മ. ഇപ്പോഴും അയ്യോ അമ്മ ഇപ്പോഴും അയ്യോ എൻ്റെ ശിവ, എൻ്റെ അച്ഛൻ്റെ പേര് ശുഭേന്ദ്രൻ എന്നാണ്, ശിവൻ എന്നാണ് വിളിക്കുക.
അമ്മക്ക് ഒരിക്കൽ പോലും അതിന് സങ്കടം ഇല്ല.
എൻ്റെ ശിവേട്ടനെ വിട്ടിട്ട് വേറെ ആളെ ചിന്തിക്കാൻ പോലും ആവില്ല അടുത്തേക്കെന്ന് പറയും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്.
ഉം ഉം.
അച്ഛൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ജീവിക്കുന്നത്.
കാരണം കുറെ വലുതായിട്ട് മക്കള് അമ്മക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ, അമ്മക്ക് വേണ്ടി ഒരാളെ കണ്ടെത്തി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ഇപ്പം കാണാറുണ്ട്.
പിന്നെ കാണാറുണ്ട്.
അങ്ങനെ എന്തെങ്കിലും തമാശക്കൊക്കെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പിന്നെ ഇതിനിടയിലും കൂടെ ഞാൻ വീട്ടിൽ നിന്ന് അച്ഛൻ്റെ പെങ്ങളുണ്ട്.
ഉം.
എനിക്ക് എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഫാമിലിയിൽ എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത് ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് പഠിക്കാനുള്ള ബുക്ക് വാങ്ങിച്ചു തരുന്നത്, ഇടുന്ന ഡ്രസ്സ്, കുടകൾ, ബാഗ് എല്ലാം വാങ്ങിച്ചു തന്നുകൊണ്ടിരുന്ന എൻ്റെ ആൻറ്റിയാണ്. ആൻറ്റി ഇല്ലോണ്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. എൻ്റെ കുടുംബത്തിനെ ഇത്രയും സഹായിച്ചത് എൻ്റെ ആൻറ്റിയാണ്, അച്ഛൻ്റെ പെങ്ങളാണ്.
അത്രയും ദുരിതത്തിന്ന്
അതെ, ഇത്രയും ദുരിതത്തിൽ നമ്മളത്രയും സഹായിച്ചത് ആൻറ്റി മാത്രമാണ്. അപ്പം ആൻറ്റി ഇടയ്ക്കിടയ്ക്ക് പറയും, രാധനെ കല്യാണം കഴിപ്പിച്ച് വിട്ടാലോ പൊന്നു, നമുക്ക് ഇപ്പെല്ലാം കല്യാണം കഴിക്കുന്നുണ്ട്, ഈ പ്രായത്തിലുള്ളവർക്ക് എന്താ കല്യാണം കഴിക്കാൻ പറ്റൂല എന്നൊക്കെ പറയും. ഞാനും ഇങ്ങനെ തമാശക്കെല്ലാം പറയും. അമ്മ ഒന്നും മിണ്ടൂല. അമ്മക്കത് വേണ്ട, അമ്മ ആ ലൈഫ് വേണ്ട, അമ്മക്കത് സെറ്റായി, ഇതല്ലാണ്ട് വേറൊരു ജീവിതം നമുക്കില്ല എന്നുള്ള രീതിയിൽ അമ്മ അങ്ങ് സെറ്റായി.
അമ്മക്ക് നിങ്ങളെ വിട്ടു പോകുന്ന ഒരു ലൈഫ് ചിന്തിച്ചൂടാ. ഇപ്പൊ മോനായിട്ട് അഭിയും ഉണ്ടല്ലോ അല്ലേ?
അഭിയേട്ടൻ ഇപ്പൊ അയ്യോ ഭയങ്കര
എങ്ങനെ ഭയങ്കര കണക്ഷൻ ആണ് ഇവര് അമ്മയായിട്ട്?
അമ്മക്ക് നമ്മ കല്യാണം കഴിയുന്നതിന് മുന്നേലേ ഇപ്പൊ എൻ്റെ വീട്ടില് ഞാനാണ് ഏറ്റവും മൂത്ത മോള്.
ഉം.
ഇപ്പൊ എൻ്റെ അനിയൻ ചെറുതാണ്. എൻ്റെ അമ്മക്കാണെങ്കിൽ എൻ്റെ അച്ഛൻ മരിക്കുന്നവരെ പുറത്ത് പോയിട്ട് ഒരു സാധനം വാങ്ങിക്കാനോ ടൗണിലേക്ക് ഒറ്റയ്ക്ക് പോകാൻ പോലും അറിയില്ല. ഞാൻ ഒരു 4-5-ാം ക്ലാസ് വരെ എത്തുമ്പോഴത്തേക്ക് ഒറ്റയ്ക്ക് പോയി സാധനങ്ങൾ വാങ്ങിക്കാനും വീട്ടിലെ പണി മൊത്തം എടുക്കാനൊക്കെ ആയി. എന്ന് വെച്ചാൽ വീട്ടുപണിയെല്ലാം എടുക്കും, വീട്ടുപണി എടുക്കുന്നതിൻ്റെ അല്ല, പുറത്ത് പോയിട്ട് ഒരു പേപ്പർ ശരിയാക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു ഓഫീസിൽ പോകണമെങ്കിൽ പോലും എല്ലാ ബാധ്യത എൻ്റെ ഇതിലായി.
ഉം, ഉം. വീട്ടുപണിയൊക്കെ എടുക്കുമായിരുന്നു
എന്ന് വെച്ചാൽ അന്നേരം മുതൽ അന്നേരം അമ്മ ഇപ്പം പറയാം, എൻ്റെ മോക്ക് അങ്ങനെ ഒരു മോനാന്ന് ആദ്യം ഉണ്ടായെങ്കിൽ ഇങ്ങനെ ദുരിതം എന്ന് വെച്ചാൽ അത്രയും ഞാൻ എന്നെ എനക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നു.
ആ ചെറിയ പ്രായം. ആ.
അപ്പൊ അഭിയേട്ടനുമായിട്ട് ഞാൻ റിലേഷൻഷിപ്പിലായപ്പോൾ മുതൽ അമ്മ പറയും, എനക്കിപ്പം എൻ്റെ മൂത്ത മോനായില്ലേ, പിന്നെ എനിക്ക് പ്രശ്നമില്ല, എനിക്ക് ഇപ്പം മൂത്ത മോനായില്ലേ എന്നാണ് എപ്പോഴും പറയല്.
എടാ നല്ല
ഇപ്പോഴും അങ്ങനെ പറയല്. ഇപ്പം എനിക്ക് 3 മക്കളായില്ലേ, മൂത്ത മോനെന്നെ ആയില്ലേ, ഇത്രയും നാൾ എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു, എനിക്ക് മോള് ആയതുകൊണ്ടല്ലേ നീ ഇങ്ങനെ ദുരിതപ്പെട്ടിട്ട് വന്നിനീന്ന് പറഞ്ഞിട്ട് എപ്പോഴും സങ്കടം ഉണ്ടായെന്ന് പറയും.
ഇപ്പൊ ഒരു സന്തോഷമുണ്ട്.
ഇപ്പൊ സന്തോഷമായി.
ശരിക്കും അഭി എങ്ങനെയാണ് നമ്മുടെ Shiva Ranjini യെ കൂടുതലായിട്ട് ഇതൊക്കെ കൊണ്ടാണോ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്?
ആ, എല്ലാം ആദ്യമേ അറിയാമല്ലോ, അറിഞ്ഞിട്ട് പിന്നെ
അച്ഛനും അമ്മയോട് ആദ്യം ഇതൊക്കെ പറഞ്ഞപ്പോ അവര് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നോ?
ഞാനങ്ങനെ ഒന്നും ആരോടും പറയാറില്ല.
അഭിയേട്ടൻ വീട്ടിൽ ആയിട്ടുണ്ടെങ്കിലും പുറത്തായിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് രണ്ടാൾക്കും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ഉം ഉം.
എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നതും ഡിസ്കസ് ചെയ്യുന്നതും എല്ലാം ആക്കുന്നത് നമ്മളാണ്. ഞാൻ പക്ഷെ പിന്നെ എൻ്റെ ഫാമിലി ആയിട്ട് എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യും. അഭിയേട്ടൻ അങ്ങനെയല്ല, അഭിയേട്ടൻ എല്ലാം ഉള്ളിലാണ്, ഒറ്റക്കാണ്.
ഡിസ്കസ് ചെയ്യും. ഉം ഉം.
അഭിയേട്ടൻ്റെ അച്ഛൻ്റെ അടുത്തും അമ്മേൻ്റെ അടുത്തും എല്ലാ കാര്യങ്ങളും സംസാരിച്ചത് ഞാനാ.
ആ ആ.
എന്തൊക്കെ ലൈഫിൽ ഉണ്ടായിരുന്നു, ഇപ്പം എങ്ങനെയാ ഉള്ളതെന്നില്ല അടക്കം എല്ലാ കാര്യങ്ങളും പറഞ്ഞ അത് അറിഞ്ഞിട്ടും ആ അച്ഛനും അമ്മക്കും അവര് തന്നെ വേറെ പിന്നെ അത്രേ ഉള്ളൂ.
എല്ലാം പറഞ്ഞു. ഉം ഉം. അവര് ചേർത്ത് നിർത്തുക ചെയ്ത്.
എന്ന് വെച്ചാൽ സ്വന്തം മോളെ പോലെ കാണുന്നത്, സ്വന്തം മോളെ തന്നെയാണ്, അങ്ങനെ തന്നെ കാണുന്നത്.
അപ്പൊ അബിക്ക് ഏറ്റവും ഇഷ്ടം എന്താ? ഒരുപാട് കോസ്റ്റ്യൂംസ് ഉണ്ടായിരുന്നു. സാരി ഉടുത്തിട്ടാണോ ഏറ്റവും ഇഷ്ടം?
ഏയ്, എനിക്കങ്ങനെ ഒന്നും കുഴപ്പമൊന്നുമില്ല അല്ലേ?
നിങ്ങൾക്ക് ഏതാ ഇഷ്ടം ചോദിച്ചു.
ഏതാണ് ഏറ്റവും
എല്ലാ ഡ്രസ്സും കുഴപ്പമില്ല. നീ ഒന്ന് പോയ.
ഒന്നും തോന്നരുത്, അബി അങ്ങനെ സംസാരിക്കാത്തോണ്ടാ കേട്ടോ.
അതെ,
അപ്പൊ വേറെ എന്താ പറയാനുള്ളത്? ഇപ്പൊ ഗെയിമൊക്കെ ചെയ്ത് നല്ല ഇതൊക്കെ ആയല്ലോ, അപ്പൊ ഇനി എന്താ നിങ്ങളുടെ ആഗ്രഹമൊക്കെ എന്താ?
ആഗ്രഹമൊന്നുമില്ല. അവൾക്ക് PUBG PC-യിൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരാളാവണമെന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഫുൾ ടൈം PUBG PC. BGMI ഒക്കെ നിർത്തി, കുറേ കാലമായി നിർത്തിയിട്ട്. PC വാങ്ങിച്ചതിന് ശേഷം BGMI കളിച്ചിട്ടില്ല അല്ലേ? വല്ലപ്പോഴും കളിക്കാറുള്ളൂ. ഫുൾ ടൈം PUBG PC.
എനക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫെല്ലാം സെറ്റിലായി, എല്ലാ പൈസ എല്ലാം സെറ്റായിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അമ്മേനെയും അഭിയേട്ടൻ്റെ വീട്ടിലത്തെ എല്ലാ പ്രശ്നങ്ങളെല്ലാം തീർത്ത് വീടൊക്കെ സെറ്റാക്കിയിട്ട് ഉണ്ട്.
വീടൊക്കെ വെക്കണം എന്ന് ആഗ്രഹമുണ്ട്
തീർച്ചയായിട്ടും നമ്മളെ വീടിൻ്റെ പണി അഭിയേട്ടൻ്റെ അവിടെ വീട്ടിൽ പണി നടന്നു കൊടുക്കുകയാണ്. വീടൊക്കെ തീർത്ത് അമ്മക്കും എനക്കൊക്കെ നിലവിൽ ഒരുപാട് കടമുണ്ട്, അതൊക്കെ തീർത്ത് സെറ്റായി ഒരു അമ്മക്ക് ചെറിയ എന്തെങ്കിലും കടയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. പിന്നെ എനക്കൊരു വീട് എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ ഒരു ഡ്രീം ഹൗസ് ഉണ്ട്. അത് നമ്മളെ മങ്കിപ്പനില്ലേ, അതെ മങ്കിപ്പനില്ലേ, അതിലത്തെ ലൊക്കേഷൻ ഇല്ലേ നമ്മളെ മറ്റേ കടൽ തീരത്ത് മുകളിൽ അതുപോലത്തെ ഒരു പ്ലോട്ടിൽ വർക്കലയിലോ ഒക്കെ ഒരു നല്ലൊരു വീടൊക്കെ എടുത്ത് ആ ഒരു എന്താ പറയാ, രാവിലെ ഉറങ്ങി എണീച്ചാൽ കാണുന്നത് കടൽ ആയിരിക്കണം.
സ്വന്തമായിട്ട്. ആ ആ ആ വീട് വെക്കണം, കടലായിരിക്കണം.
അങ്ങനെ മുകളിലുള്ളൊരു ക്ലിഫിൽ ഉള്ള പോലത്തെ ഒരു വീടൊക്കെ വെക്കണം എന്നാണ് ആഗ്രഹം.
ഈ ആഗ്രഹങ്ങൾക്കൊക്കെ സപ്പോർട്ടായിട്ട് എന്നും ഉണ്ടാവില്ലേ? ഈ ആഗ്രഹങ്ങളൊക്കെയാണോ അല്ലാതെ വേറെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ ഒറ്റക്ക്?
പറയണം മിസ്റ്റർ, നമുക്ക് ഒരുമിച്ചുള്ള
നമുക്കങ്ങനെ ആഗ്രഹമൊന്നുമില്ല അല്ലേ?
ഈ ആഗ്രഹങ്ങളൊക്കെ തന്നെ വലിയ ആഗ്രഹമാ, അതിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക അല്ലെ?
ആഗ്രഹങ്ങൾ
അപ്പോ എന്താണ് ലാസ്റ്റ് പ്രേക്ഷകരോട് പറയാനുള്ളത് നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്തേ?
ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. കാരണം ഈ ഒരു ലെവലിൽ വരെ എത്തുന്ന ഒരിക്കലും പ്രതീക്ഷയല്ല. ഇപ്പൊ ഒന്നും ആയിന്നല്ല പറയുന്നത്, പക്ഷെ ഇതുവരെയെങ്കിലും സ്വപ്നം പോലും കണ്ടിട്ടില്ല ഇത്ര ആവുന്നു. അത് കഴിഞ്ഞ ഒരു കുറച്ച് 6-7 മാസത്തിനുള്ളിൽ ഉണ്ടായ ഗ്രോത്താണ്. ആ ഗ്രോത്ത് ഉണ്ടായാൽ വലിയൊരു ഇതുള്ളത് തമിഴ് ഓഡിയൻസിനാണ്. നിങ്ങൾ എല്ലാവർക്കും ரொம்ப ரொம்ப നന്ദി. എപ്പോഴും എപ്പടി നന്ദി சொல்லணும்னு എനിക്ക് தெரியாது. പിന്നെ മലയാളത്തിലുള്ള ആൾക്കാരും ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. കുറേ ഹെയ്റ്റ് വന്നിട്ടുണ്ട്, കുറേ ഇതുണ്ടെങ്കിലും നമ്മൾ ചേർത്ത് പിടിച്ച ആൾക്കാരും കുറേ ഉണ്ട്.
ഒരുപാടുണ്ട്.
നേരത്തെ പറഞ്ഞ പോലത്തെ ഒരുപാട് ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അവരൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ കാര്യങ്ങളിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അവരോട് എല്ലാവരോടും ഇതുവരെ കൂടെ നിന്നിട്ടുള്ള എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദി മാത്രമേ പറയാനുള്ളൂ. ഇനി അങ്ങോട്ടേക്കും അതേപോലെ തന്നെയുള്ള സ്നേഹവും സപ്പോർട്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ ഒരുപാട് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഗെയിമറൊക്കെ ആയി വളരട്ടെ. ഒരുപാട് സന്തോഷം ഇത്രയും നേരം എൻ്റെ കൂടെ നിന്ന് സഹകരിച്ച.
അതെ, thank you. നിങ്ങളാരും ഒന്നും വിചാരിക്കരുത്, അഭിയേട്ടൻ ഇങ്ങനെ സംസാരിക്കുക അറിയൂല.
അത് എന്നാലും ഇതായല്ലോ.
അത് കുറെ കട്ട് ചെയ്തോട്ടാ.